അങ്ങനെ ഞാൻ രാവിലെ പറഞ്ഞ അതുപോലെ തന്നെ സംഭവിച്ചിരിക്കുകയാണ്. കാരണം jinto എടുത്ത തീരുമാനം വളരെ നന്നായിട്ടുണ്ട്. ജാസ്മിനെയും gabri യെയും രണ്ട് രണ്ട് ടീമിലാക്കിയിട്ടുണ്ട് എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പക്ഷെ ഇഷ്ടപ്പെടാത്ത ഒറ്റ ഒരാളെ ഉള്ള ഹൗസിൽ അത് ജാൻമണിയാണ്. ജാൻമണിക്കാണെങ്കിൽ ഇവരെ രണ്ടുപേരെയും ഒരിടത്തിട്ടാൽ മതിയെന്ന് ആയിരുന്നു. അതൊന്ന് ജിന്റോയോട് എന്നിട്ട് അതിനെക്കുറിച്ച് വാക്കുതർക്കമാവുകയും ജിന്റോയോട് അടി ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. കാരണം jinto നല്ലൊരു സുഹൃത്താണ് ജാൻമണിയുടെ. എങ്കിൽ പോലും jintoയുടെ അടുത്ത് വന്ന് പറയുന്നുണ്ട് രണ്ടുപേരെ ഒരുമിച്ചിടണമായിരുന്നു, ഞാൻ പറഞ്ഞല്ലേ എന്താ കേൾക്കാഞ്ഞെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. കാരണം ഇപ്പൊ jinto തിരിച്ചു ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ക്യാപ്റ്റനായിരുന്ന സമയത്ത് ഞാനും കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളത് കേട്ട പാവം നടിച്ചിട്ടില്ല, ഒന്നും ചെയ്തു തന്നിട്ടില്ല, പിന്നെ ഞാൻ എന്തിന് കേൾക്കണം, ഞാൻ അതിന്റെ തീരുമാനമാണ് എടുത്തിരിക്കുന്നത്, അത് ഞാൻ ഏഹ്, ആർക്കും വേണ്ടി മാറ്റാനും തയ്യാറല്ല, ഞാൻ എൻ്റെ തീരുമാനങ്ങൾ അതുമായിട്ട് തന്നെ മുമ്പോട്ട് പോകുമെന്ന് നല്ല ഉറച്ചായിട്ട് jinto പറഞ്ഞിട്ടുണ്ട്. ജിന്റോയുടെ ഒരു ഗെയിം സൂപ്പറായിട്ടുണ്ട്. കാരണം jinto എടുത്ത തീരുമാനങ്ങളും വളരെ നല്ലതാണ്. ഇതിൽ ജാൻമണിയുടെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയും ഇവരെ ഈ ജാൻമണിയുടെ കൂടെ നിൽക്കുന്ന ആൾക്കാരെ എല്ലാം ഒരുമിച്ച് നിർത്തണം, അവരുടെ മുന്നേ അവർക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരാളാണ്. എനിക്ക് പിന്നെ ഒരു ഡൗട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഇവർക്ക് ഭയങ്കര പുറത്ത് ഭയങ്കര ഫാൻസാണ് ഗബ്രിക്കും ജാസ്മിനും എന്നാണ് ഇവരുടെ വിചാരം. അവരുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ അവരുടെ ഫാൻസ് നമുക്ക് കിട്ടും എന്നൊരു വിചാരം ഉണ്ടെന്ന് തോന്നുന്നു. എന്നാൽ അത് അവർക്കറിയത്തില്ലല്ലോ ഇത്ര നെഗറ്റീവ് ആണെന്ന്. എന്തായാലും വൈകാതെ ജാൻമണി പുറത്തു പോകാനുള്ള ചാൻസും വളരെ കൂടുതലാണ് എന്നെനിക്ക് തോന്നുന്നു.